ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് കന്യാശ്ശേരിയിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാനായിട്ട്, അപ്പം മക്കളുടെ ഒക്കെ പ്രതീക്ഷ കന്യാശ്ശേരിയിലെ അമ്മ കന്യാശ്ശേരിയിലെ വീട്ടിൽ ചെന്ന് നിൽക്കാൻ പറയുമെന്ന ആ ഒരു പ്രതീക്ഷയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മാഷ് അത് വെട്ടി തുറന്ന് പറയുന്നില്ല. മാഷ് മക്കളുടെയൊക്കെ മുഖം നോക്കുമ്പോൾ അവരുടെയൊക്കെ മുഖത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായി അഭിപ്രായങ്ങൾ പറയാണ്. ഓരോരുത്തർ പറയുന്നത് നിലവിളക്ക് അവിടെ വിളക്ക് കത്തിക്കണം, പൂജ ചെയ്യണം, അങ്ങനെ ഓരോരുത്തർ അനുപമയടക്കം അതിൽ പറയുന്നു കേട്ടോ. എല്ലാവർക്കും ആ സ്വത്തിന് ആഗ്രഹമുണ്ട്, അത് നമുക്കും കൂടി അവകാശപ്പെട്ട വീടല്ലേ എന്നൊക്കെ അമ്പിളിയുടെ പറച്ചിലും കൂടി ആവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ മാഷ് തന്റെ മക്കളെ നോക്കുകയാണ് കേട്ടോ. ഈ സമയം മാഷിന് മനസ്സിലായി തന്റെ മക്കൾ അമ്മയുടെ സ്വത്തിനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മാഷിന് മനസ്സിലായി കേട്ടോ. അങ്ങനെ മാഷ് ഇങ്ങനെ, എന്താ മക്കളെ ഞാനീ പറയുന്നതിന് നിങ്ങൾക്ക് വലിയ താല്പര്യമില്ലാത്തതല്ല, അല്ലാച്ചാ അന്വേഷിച്ചില്ല മുത്തശ്ശി നമ്മളോട് ആ വീട് നോക്കാനൊന്നും പറഞ്ഞില്ലേ എന്ന് അമ്പിളി ചോദിക്കുമ്പോൾ പറയണേ, അത് അങ്ങനെ പറയായികയില്ല എന്നും പറയാം, ഒരുപക്ഷെ നമുക്ക് തന്നെ അത് നമ്മളോട് നോക്കാൻ ഒരുപക്ഷെ പറയായിരിക്കും എന്ന് പറയുമ്പോൾ അവിടെ മക്കൾക്ക് സമാധാനമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഹർഷയോട് കാര്യങ്ങൾ ചെന്ന് പറയണ്ടേ, ഇനിയിപ്പോൾ അനുപമയെ കൊണ്ടുവന്നാൽ മാത്രം സച്ചിയുടെ വീട്ടിലെ മരുമകളാക്കാൻ പറ്റുള്ളൂ, എന്നിട്ട് വേണം പണ്ട് കനകരാജനെ ഒതുക്കിയതുപോലെ തനിക്ക് കുറച്ച് പണം അടിച്ചു വാങ്ങി താൻ നല്ല നിലയ്ക്ക് ജീവിക്കാൻ എന്ന ആ പ്രതീക്ഷയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഹർഷയെ എന്തിനെ അതിനെ കൂട്ടുനിന്ന് ഹർഷയോട് ഈ വിവരം അറിയിക്കണമെന്ന് കരുതി ഹർഷയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഹർഷ പറയണേ, ആൻറ്റി എന്റെ അടുത്തോട്ട് ഇനി വരില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്, അന്ന് സത്യന്റെ ആ കിടിലം പ്രകടനം കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അവിടെ സുശീല പറയണേ, അങ്ങനെ എനിക്ക് നിന്നെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, എത്രയായാലും എന്റെ കുഞ്ഞിന്റെ എന്റെ മോന്റെ കുഞ്ഞല്ലേ നിന്റെ വയറ്റിൽ കിടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഹർഷയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഹർഷയോട് പറയണേ, ഞാൻ വേറൊരു കാര്യം കൂടി പറയാനാണ് ഞാൻ വന്നത്. എന്താ? അതേ, ഈ സത്യനൊരു വിവാഹാലോചന വന്നിരിക്കുന്നു, എവിടെ നിന്നാണ്? സച്ചിയുടെ അടുത്ത് നിന്നാണ്. അത് കേൾക്കുന്ന ഹർഷക്ക് അപ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ആരെ കല്യാണം കഴിച്ചാലും സച്ചിയുടെ മകളെ വിവാഹം കഴിക്കുന്നതിനോട് ഒട്ടും താല്പര്യപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ ആൻറ്റി പറഞ്ഞത്, സച്ചിയുടെ മകളെ ഇങ്ങോട്ടേക്ക് വിടാ, എനിക്ക് തോന്നുന്നില്ല ആൻറ്റി ഇതിലെന്തോ ഒരു കോമാളിയാക്കുകയാണ്, ആൻറ്റി എന്തോ കണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ, അല്ല അവരുടെ മകളുടെ ജാതകം അത് മുടങ്ങിയിരിക്കുന്നു, കാരണക്കാരി ഞാൻ തന്നെയാണ്, ജാതകം എന്റെ മകനും അവളുമായി ഒരു ബന്ധമുണ്ടെന്നൊക്കെ ആ ഒരു കല്യാണത്തിൽ ഞാൻ പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ കാരണം. അപ്പോൾ 40 ദിവസത്തിനുള്ളിൽ ആ കുട്ടിക്ക് ജാതകദോഷത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, അതിനുള്ളിൽ വിവാഹം നടക്കണം. അപ്പോൾ സത്യനെ അവർ വിവാഹം ചെയ്യിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ഹർഷ, അതൊക്കെ നല്ല കാര്യം തന്നെ, എന്തായാലും ആൻറ്റിക്ക് ആൻറ്റിക്കയുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റിയില്ലല്ലോ, എല്ലാം കറക്റ്റായില്ലേ എന്ന് പറയുമ്പോൾ സുശീല പറയണേ, കണക്കൂട്ടലുകൾ ചെറുതായി പിഴച്ചിരിക്കുന്നു, എവിടെയാണ് എന്ന് ഹർഷ ചോദിക്കുകയാണ്.
അത് സച്ചിയുടെ കുടുംബത്തിൽ നിന്നല്ല കണക്ക് കുട്ടികൾക്ക് തെറ്റിയിരിക്കുന്നത്. സത്യന് ബുദ്ധിയുള്ളവനാണ്, അവനെ അറിഞ്ഞും കൊണ്ട് കളിക്കുന്നവനാണ്. അവന് എന്ത് പറഞ്ഞാലും ഒരു ഏട്ടത്തി അമ്മയുണ്ടല്ലോ, ആ ഏട്ടത്തി അമ്മ ആ വീട്ടിലെത്തിയാൽ മാത്രം മാത്രമേ അവൻ ഈ വിവാഹത്തിന് സമ്മതിക്കുകയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഹർഷ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഹർഷ പറയണേ, ആൻറ്റി ഒരിക്കലും അനുപമ ആ വീട്ടിൽ വരാൻ പാടില്ല. അനുപമ ആ വീട്ടിൽ വന്നാൽ പിന്നെ പറയാനില്ലല്ലോ. ആൻറ്റിയോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു തരണോ? വേണ്ടല്ലോ. ആൻറ്റിയുടെ പിന്നെ പരീക്ഷിക്കപ്പെട്ട ദിവസങ്ങളായിരിക്കും. ഇന്ദ്രൻ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇനി അനുപമയും കൂടി വന്നു കഴിഞ്ഞാൽ അവളുടെ തലേണ മന്ത്രം ഫുള്ള് കേട്ട് കഴിഞ്ഞാൽ ഇന്ദ്രൻ ആൻറ്റിയെ പിന്നീട് തിരിഞ്ഞു നോക്കില്ല. നമ്മൾ വിളിക്കുന്നത് പോലും ആൻറ്റി അവന് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഒരിക്കലും ഈ ഒരു ആഗ്രഹം വെച്ച് സത്യന്റെ വിവാഹം നടത്തരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആൻറ്റിയാണ് എല്ലാവരും ഇട്ട് പൂട്ടുക. ഈ പറയുന്ന ഇന്ദു എന്ന് പറയുന്ന പെണ്ണും അവിടെ കയറി വന്നു കഴിഞ്ഞാൽ എന്ത് ഡിമാൻഡ് ആൻറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അനുപമയും ഇന്ദും കൂടി ഒന്നിച്ചാൽ തീർച്ചയായും ആൻറ്റിയുടെ പതനം തന്നെയായിരിക്കും. സത്യന്റെ കാര്യം പറയണ്ടല്ലോ, ആരെന്ത് പറഞ്ഞാലും അവൻ എടുക്കില്ല. ഇവിടെ നിന്ന് ആൻറ്റിയെ ഇറക്കിക്കൊണ്ട് പോയതല്ലേ. രവിയേട്ടനെ നിമിഷ നേരം കൊണ്ടാണ് ഇങ്ങനെ വാക്കുകൾ കൊണ്ട് മാറ്റിയെടുത്തത്. അതിനുള്ള കഴിവ് സത്യനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ സുശീലക്ക് തന്നെ പേടിയാവാണ്. അപ്പോൾ ഒരിക്കലും അനുപമയെ കൊണ്ടുവന്നിട്ട് ഈ വിവാഹം നടത്തണ്ട എന്നൊരു തീരുമാനം എടുക്കുക തന്നെ ചെയ്യാണ്. അങ്ങനെ പിന്നീട് തന്റെ മകന്റെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ ഇന്ദ്ര, അമ്മ എന്തായി, നമുക്ക് സച്ചി സാറിനോട് കാര്യങ്ങളൊക്കെ ചെന്ന് പറയണ്ടേ? അതിനു മുന്നേ നമുക്ക് അനുപമയെ ഇങ്ങ് വീട്ടിലോട്ട് കൊണ്ടുപോവാ, എന്നിട്ട് വിവാഹകാര്യങ്ങൾ പറയുമ്പോൾ അവളെയും കൂട്ടി പോവാം എന്നൊക്കെ പറഞ്ഞ ഉടനെ അവിടെ സുശീല പറയണ, അത് വേണ്ട, അവളെ ഒരു പക്ഷേ നമുക്ക് വിവാഹത്തലേസോ അതല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും കൊണ്ടുവരാം, ഈ വിവാഹം കഴിഞ്ഞിട്ടും കൊണ്ടുവരാം എന്ന് പറഞ്ഞ ഉടനെ അമ്മ വിചാരിക്കുന്നത് പോലെയല്ല സത്യൻ. സത്യൻ എന്ത് ഡിമാൻഡ് വെച്ചാലും അത് നടന്നില്ലെങ്കിൽ അവൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. അനുപമ എവിടെ ഇല്ലാതെ അവൻ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ സച്ചി സാറുമായുള്ള ആ ഒരു ബന്ധം അവൻ വേണ്ടെന്ന് വെക്കുമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം താൻ എന്ത് ചെയ്യുമെന്നറിയാതെ സുശീല ആകെ അങ്കലാപ്പിലാവുകയാണ്. ഒരിക്കലും അനുപമയെ ഇങ്ങോട്ട് കൊണ്ടുവരിക അത് തന്നെ കൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇതേ സമയം ഇന്ദ്രനാണെങ്കിൽ വിളിച്ചിട്ട് പറയാണ്, സത്യൻ നിന്നെ കൊണ്ടുവരുന്ന കാര്യം അമ്മയോട് പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് തന്നെ നിന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാൻ വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയം ഇത് ദയ കേൾക്കാണ്. അങ്ങനെ ദയ പറയാണ്, ദയ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്നതിലേക്കൊന്നും വീണ് കൊടുക്കരുത് അനുചേച്ചി. കാരണം അവർക്ക് അവരുടെ ആവശ്യം വരുമ്പോൾ അവർ വിളിക്കാൻ വരികയാണ്. അത് കഴിഞ്ഞ നാളെ ആ കല്യാണം കഴിഞ്ഞ അനുചേച്ചി അവിടെ നിന്ന് പുറത്താക്കില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഞാനോ കണ്ടില്ലേ, എല്ലാവരെയും ഒരു പാഠം പഠിപ്പിച്ചാലേ എല്ലാവരും ഒരു പാഠം പഠിക്കുള്ളൂ. നമുക്ക് ഈ വിവാഹം നടന്നില്ലെങ്കിൽ എന്ത്, നടന്നാൽ എന്ത്, അതാണ് അനുചേച്ചി ചിന്തിക്കേണ്ടത്. അനുചേച്ചിയുടെ ജീവിതമാണ് നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അനുപമ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ അതൊരിക്കലും അമ്പിളിക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല. എടി, നിന്നെ പോലെയല്ല അനുവിന്റെ കാര്യം. അനുവിന്റെ കാര്യം പറഞ്ഞയക്കണോ പറഞ്ഞയക്കണ്ടേന്ന് തീരുമാനിക്കുന്നത് ഞങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ അവിടെ പറഞ്ഞു വിട്ടില്ലെന്ന് വരും. കാരണം ഈ വിവാഹത്തിനോട് അനുബന്ധിച്ച് അവളെ പറഞ്ഞു വിടാൻ ഞങ്ങൾക്കാർക്കും താല്പര്യമില്ല. നീ പറഞ്ഞത് ശരിയാണ്. ഒരുപക്ഷെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കും. അപ്പം എന്താ അനുചേച്ചിയെ മാത്രം പറഞ്ഞയക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത എന്താ നിങ്ങൾ എന്നോട് ഇങ്ങനെ പോകാൻ പറയുന്നത്? ആ വീട്ടുകാർ എന്ത് പ്രശ്നം ചെയ്താലും നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരട്ടെ. അപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ അതിനൊപ്പം നിൽക്കുന്നു. എന്നാൽ ഈ സമയമാണെങ്കിലോ നിങ്ങൾ എന്റെ കാര്യം നിങ്ങൾ ഓർക്കുന്നില്ല, എന്നോട് പോകാൻ പറയുന്നു. എടി നിന്റെ പോലെയാണോ അനുവിന്റെ ജീവിതം? അനുവിന്റെ ജീവിതം ആ സുശീലത്തള്ള എന്തെല്ലാം പ്രശ്നങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുന്നു. ഇന്ദ്രനും അതുപോലെ തന്നെ അവന്റെ കാര്യം വന്നാൽ അവൻ അവന്റെ പെണ്ണിനെ ഓർക്കും, അല്ലെങ്കിൽ അവളെ വേണ്ട. ഇന്നലത്തെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ അവന് വെച്ചു, എന്നാൽ കൊടുന്നാക്കി തരുമ്പോൾ അവന് കടയിൽ 100,000 തിരക്കുകളായി. അതുപോലെയാണോ ശബരി? ശബരിയോട് അഹങ്കാരം കാണിച്ച് നീ നിന്റെ തന്നിഷ്ടത്തിന് ഇറങ്ങി പോകുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിലും നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്തിനും ഏതിനും എനിക്കല്ലേ കുറ്റപ്പെടുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ വഴക്കാവാണ് കേട്ടോ. എന്തായാലും ഇനി മാഷെത്തിയിരിക്കുന്നു. ദയയുടെ അഹങ്കാരത്തിന് ഒരു അറുതി വരും. അതോടുകൂടി ഈ വിവാഹ കാര്യത്തിൽ ഒരു തീരുമാനം വരും.
ഇതേ സമയം ഇനി ഈ അനുപമയെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അനുപമ ആ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അനുപമ ആ വീട്ടിലോട്ട് പോയതിന് ശേഷമാണ് ഹർഷയുടെ സ്വഭാവം ശരിക്കും അറിയുന്നത്. ഹർഷയുടെ കുഞ്ഞാണ്, അതായത് ഹർഷയുടെ വയറ്റിൽ ഇന്ദ്രന്റെ കുഞ്ഞാണെന്നുള്ള സത്യം അറിയുമ്പോൾ എന്നേക്കുമായി ഇന്ദ്രനെ ഒഴിവാക്കിയിട്ട് അനുപമ അവിടെ നിന്നും ഇറങ്ങുന്ന സീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിനാദ്യം അനുപമ അങ്ങോട്ടേക്ക് പോകണം. എന്നിട്ട് സുശീലയുടെ വായിൽ നിന്ന് തന്നെയാണ് അനുപമ ഈ സത്യം അറിയുന്നത്. അതോടുകൂടി വേണ്ടത് കൊടുത്ത് കണക്കിന് കൊടുത്ത് തന്നെ അവിടെ നിന്നും ഇറങ്ങുന്ന ആ ഒരു എപ്പിസോഡാണ്. പക്ഷേ ഇന്ദുവും സത്യനുമായുള്ള കല്യാണം ഒരിക്കലും നടക്കില്ല. ചീരുവും സത്യനുമായിട്ടുള്ള ഒരു വിവാഹമാണ് നടക്കാൻ പോകുന്നത്. അത് തന്നെയാണ് ഇനി ഇവിടെയും ഉണ്ടാവുക. ഇതേ സമയം ദയയുടെ കാര്യത്തിൽ ശബരി കടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് വരും. ഇങ്ങനെ അഹങ്കാരിയായ ഒരു പെണ്ണിനെ വേണ്ട, ഒരാപത്ത് ഘട്ടത്തിൽ തന്റെ അച്ഛനെ അറിയിക്കാതെ തന്നെ ഞാൻ സംരക്ഷിച്ചിട്ടും താൻ എന്നെ വളർത്തി വലുതാക്കിയ എന്റെ അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ആ ഏട്ടത്തിയമ്മയെക്കുറിച്ചും എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞ് നിന്നെ എനിക്ക് വേണ്ട എന്നുള്ള ആ തീരുമാനങ്ങൾ ശബരി ഗൾഫിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ അങ്ങ് പറയുമ്പോൾ ദയ ആകെ ഇടിഞ്ഞു പോകട്ടോ. ദയ ആകെ ചെറുതായി പോവും. തന്റെ മനസ്സങ്ങ് എന്ത് പറയണമെന്നറിയാതെ ദയ ആകെ പൊട്ടിപ്പോട്ടോ. തന്റെ കൈവിട്ട ജീവിതം തനിക്ക് എങ്ങനെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നറിയാതെ ശബരിയുടെ കാല് പിടിക്കുന്ന ആ രംഗങ്ങളൊക്കെ ദയക്ക് കിടക്കുന്നേ ഉള്ളേ.